പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ sreekandapuram മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം sreekandapuram ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കും. നിയോജക മണ്ഡലം ജില്ലാ മുസ്ലിം ലീഗ് നേതാക്കൾ ചടങ്ങിൽ സംബന്ധിക്കും. കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഗവൺമെന്റുകൾ ജനങ്ങളോട് കാണിക്കുന്ന അനീതിക്കെതിരെയും മതസൗഹാർദ്ദം തകർക്കുന്നതിനെതിരെയും എന്ന വിഷയത്തെക്കുറിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി, മുൻ അഴീക്കോട് എംഎൽഎ കൂടിയായ കെഎം ഷാജി മുഖ്യപ്രഭാഷണം നടത്തും. Municipal Muslim League president MP Siddique, general secretary OV Hussain എന്നിവർ അറിയിച്ചു.
മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ നാളെ ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കെഎം ഷാജി ശ്രീകണ്ഠാപുരത്ത് എത്തുകയാണ്. കെഎം ഷാജി മുസ്ലിം ലീഗിന്റെയും ഇപ്പോഴുള്ള രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ശ്രീകണ്ഠാപുരത്തെത്തുന്നത്. പ്രത്യേകിച്ചും ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കാര്യങ്ങൾ വിശദീകരിക്കാനും മുസ്ലിം ലീഗിന്റെ പ്രവർത്തന പ്രോഗ്രാമുകളൊക്കെ വിവരിക്കുവാനും മുസ്ലിം ലീഗിന്റെ കാഴ്ചപ്പാടുകളൊക്കെ ജനങ്ങളെ അറിയിക്കാനും വേണ്ടി ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നാളെ വൈകുന്നേരം 4 മണിക്ക് ശ്രീകണ്ഠാപുരത്ത് എത്തിച്ചേരുകയാണ്. ആ ചടങ്ങിൽ, ആ സമ്മേളനത്തിൽ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ശ്രീകണ്ഠാപുരത്തേക്ക് ക്ഷണിക്കുകയാണ്.
നാളെ ശ്രീകണ്ഠാപുരത്ത് sreekandapuram മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗമാണ് നാളെ നടക്കുന്നത്. നാളത്തെ പരിപാടി വൻ വിജയമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എല്ലാം നടത്തി കഴിഞ്ഞു. നാളെ ശ്രീകണ്ഠാപുരത്ത് വൻ ജനാവലി എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. എല്ലാവരെയും ശ്രീകണ്ഠാപുരത്തേക്ക് നാളെ 4 മണിക്ക് ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ക്ഷണിക്കുകയാണ്.